Hey guys, welcome back to my channel. Solo ട്രാവലിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സോസ്റ്റലിന്റെ നെക്സ്റ്റ് പാർട്ടാണിത്. സോസ്റ്റലിൽ എത്തിയ കാര്യങ്ങളും റൂം ടൂറും ബാക്കി വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉള്ളത്.
അപ്പോൾ ഇതാണ് നമ്മുടെ റൂം.
അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം കേട്ടോ.
ഇതാണ് എൻ്റെ ബെഡ്. നീറ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല നീറ്റാണ്. പിന്നെ ഇവിടെ ഓൾറെഡി ആരൊക്കെയുണ്ട്, സിക്സിൻ്റെ സിക്സ് ആറെണ്ണമാണ് കേട്ടോ, ആറെണ്ണാണ് ബെഡ്. പിന്നെ ഒരു മിറർ ഉണ്ട്. ഹൈ, പിന്നെ എ സി ഉണ്ട്, രണ്ട് ഫാനുണ്ട്, നല്ല കൂളിംഗ് ആണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് പേഴ്സണലായിട്ട് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇവിടെ ആരുടെയൊക്കെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് വാഷ്റൂം. വാഷ്റൂമും നീറ്റാണ്. ഓക്കെ, ഇവിടെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ഹോട്ട് ആൻഡ് കോൾഡ് വാട്ടർ ഉണ്ട്. ഓക്കെ, ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, ഇപ്പം ഇവിടെ ലൈറ്റ് വന്നത് തോന്നുന്നു. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് ഹോസ്റ്റലിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ട്, അത് സൂപ്പറാണ്, ഒന്നും പറയാനില്ല. ഞാൻ എന്തായാലും വീഡിയോ ഇടാം, ഞാൻ അത്ര എക്സൈറ്റഡ് ആണ്. ഇത് കണ്ടുപിടിച്ചാലും ഇവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്യാൻ പറ്റിയാലും വളരെയധികം ഹാപ്പിയാണ്. വന്ന് കയറിയപ്പോൾ തന്നെ നമ്മുടെ ഒരു മനസ്സങ്ങോട്ട് നിറഞ്ഞു. ഇനി എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കേട്ടോ. പന്ത്രണ്ട് മണിക്കിന് മുന്നേ എത്തി ഞാൻ. പന്ത്രണ്ട് മണിക്ക് ശേഷമാണെങ്കിലും പതിനൊന്നേ മുക്കാലായിട്ടുള്ളൂ. അപ്പം ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേഗം ചെയ്യട്ടെ. സോ this my bed. നല്ല നല്ല രസമുണ്ട്, കംഫർട്ടാണ്. ഒരു റീഡിങ് ലാമ്പ് ഉണ്ട്, ഒരു ചാർജിങ് പോർട്ടുണ്ട്. എൻ്റെ ബാഗ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഈ കഫേ സോസ്റ്റലിന്റെ മേലെ റൂഫ് ടോപ്പിലാണ് വരുന്നത്. നേരെ നമുക്ക് കഴിക്കാനിരുന്ന ബീച്ചിന്റെ വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അത്രയും നല്ലൊരു ആംബിയൻസിലാണ് ഈ Zostel ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് Zostel ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ Zostel ഡോട്ട് കോം വഴി ഡയറക്റ്റ് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ make my trip, Agoda അങ്ങനെയുള്ള പല പ്ലാറ്റ്ഫോമിലും നമുക്ക് ബുക്കിംഗ് അവൈലബിൾ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് സോസ്റ്റലിന്റെ പ്രൈസ് വരുന്നത്. നമുക്ക് ഓരോ ആപ്പിനനുസരിച്ച് അത് ഡിഫറെൻറ്റ് പ്രൈസ് ഡിഫറെൻറ്റ് ടൈമിലായിരിക്കും കേട്ടോ. ബീച്ച് വ്യൂ ഒക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് തന്നെ ബ്രഞ്ച് കഴിക്കാൻ തീരുമാനിച്ചു. ഹോട്ട് ചോക്ലേറ്റും ദോശ സെറ്റും അലുവയും മത്തിക്കറിയും പോലെയുള്ള കോമ്പിനേഷൻ ആയിപ്പോയി. എന്നാലും സാരമില്ല, എനിക്കിഷ്ടമുള്ളത് ഞാൻ വാങ്ങി കഴിച്ചു.
ഇതാണ് നമ്മുടെ സോസ്റ്റലിൻ്റെ റൂഫ് ടോപ്പാണ് കേട്ടോ. റൂഫ് ടോപ്പിലെ വ്യൂ ആണിത്. ഇവിടെ ഇവർ തന്നെ നടത്തുന്നൊരു കഫേ ഉണ്ട് മേലെ. നോക്കൂ, നേരെ ഫ്രണ്ടിൽ കടൽ. നമുക്ക് ഇതിലേ പോയാലും ഈ വഴി പോയാലും ബീച്ചിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ, ടൂ വീലേഴ്സിനും അതുപോലെ തന്നെ ഫോർ വീലറിനും. പിന്നെ അപ്പുറത്തേക്ക് കാണുന്നതൊക്കെ എ ഫ്രെയിം കോട്ടേജസ് ആണ്. ആ കാണുന്നതൊക്കെ എ ഫ്രെയിം ഇവരുടെ തന്നെയാണ് കേട്ടോ. പിന്നെ വേറെയും ഉണ്ടെന്ന് തോന്നുന്നു. ബ്യൂട്ടിഫുൾ വ്യൂസ്, ഒന്നും പറയാനില്ല ഗൈസ്. ഞാൻ കുറേ റിസേർച്ച് ചെയ്തിട്ട് അങ്ങനെ കണ്ടുപിടിച്ചൊരു അക്കോമഡേഷനാണിത്. കുറേ ബാക്ക് പാക്കേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട്സായി വരുന്നവരുണ്ട്. Zostel നല്ല വെയിലാ.
ഇത് റൂഫ് ടോപ്പിലെ തന്നെ കോമൺ വാഷ്റൂംസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ മേലെ വരുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഷ്റൂം ഏരിയയും കൂടി ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ നമ്മൾ കഫേന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ നേരെ ഈ കാണുന്നത് ഇവിടുത്തെ ലിവിങ് ഏരിയ ആണ് കേട്ടോ. ഒരു ലിവിങ് റൂമാണ്. ഇവിടെ എന്തൊക്കെയോ മൈക്ക്, പിന്നെ ഒരു സെറ്റി, പിന്നെ ടി വി അതൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ആൾക്കാർ മേലെ വരുമ്പോൾ ആ കഫേയിലുള്ള ആൾക്കാർക്ക് റെസ്റ്റ് ചെയ്യാൻ രസമുള്ള പെയിൻറ്റിങ്സ് ഉണ്ട് കേട്ടോ അവിടെ കുറേ. ആരാണോ വരച്ചത്, നല്ല ഭംഗിയുണ്ട്. ഇത് മാത്രമല്ല, അങ്ങോട്ട് താഴേക്ക് നമ്മൾ സ്റ്റെപ്പ് കയറി വരുന്ന വഴിക്കൊക്കെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത്. ഇനിയിപ്പോൾ ഞാൻ താഴെ പോവാണ്. റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ മാറണം. ഭക്ഷണം കഴിച്ചു, ഇനി ഡ്രസ്സൊക്കെ മാറിയിട്ട് ബാക്കി ഉച്ചയാണ്, നട്ടുച്ചയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, നോക്കിയിട്ട് വേണം പോവാൻ.
പിന്നെ ഇവിടെ നമുക്കിങ്ങനെ ഗെയിംസ് കളിക്കാനുള്ളൊരു ഏരിയ ഉണ്ട്, ബുക്സ് വായിക്കാനുള്ളൊരു ലൈബ്രറി പോലെയുണ്ട്, അതൊക്കെ കാണാം. ഇതൊക്കെയാണ് ആക്ടിവിറ്റീസ്. ടേബിൾ ടെന്നീസ്, കുറേ ഗെയിംസ്. എല്ലാ ഫ്ലോറിലും നന്നായിട്ട് തന്നെ കുറേ ചിത്രം വരച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് രസമാണ് കാണാൻ. നമുക്ക് നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. സൂപ്പർ നൈസ് അല്ലേ? നല്ല രസമല്ലേ? ശരിക്കൊരു ജീവനുള്ളൊരു പെയിന്റിങ്സ്. കൊള്ളാം. ഹായ്. ഇതാണ് നമ്മുടെ സോസ്റ്റലിൻ്റെ എൻട്രൻസ്. ഇത് നമ്മൾ റിസപ്ഷനിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ നിന്ന് നേരെ ആ കാണുന്നതാണ് റിസപ്ഷൻ. പിന്നെ ഇവിടെയൊക്കെ റൂംസ് ഉണ്ട്. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഒന്ന് പിന്നെ നല്ല സേഫ് ആൻഡ് സെക്യൂർഡ് ആണ്. ഫീമെയിൽസിനൊക്കെ തന്നെ വരണമെങ്കിൽ തന്നെ കുറേ പേര് വരുന്നുണ്ടല്ലോ. അപ്പം ഞാൻ തന്നെ വരണ വന്നത് അങ്ങനെ ഒന്നും അറിയാണ്ട് തേടി പിടിച്ച് റിസർച്ച് ചെയ്ത് വന്നതാണ്. കുറേ വീഡിയോസൊക്കെ തപ്പിയിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ ഒന്നും നോക്കാനില്ല. അപ്പോൾ സോളോ ട്രിപ്പ് ട്രാവൽ ചെയ്യണം, സോളോ ആയിട്ട് പോകണം, സേഫായിട്ട് വരണം എന്നുള്ളവർക്ക് എന്തായാലും സോസ്റ്റൽ ചൂസ് ചെയ്യാം. കുറേ ഇപ്പം ഉണ്ടല്ലോ സോസ്റ്റൽ. ഞാൻ ഊട്ടിയിൽ പോവുകയാണ സമയത്ത് ഞങ്ങൾ കപ്പിളായിട്ട് പോകുമ്പോൾ നോക്കിയിരുന്നു കേട്ടോ സോസ്റ്റൽ. പക്ഷേ ഞങ്ങൾ വേറെ ഒരു റിസോർട്ട് പോലെ എന്തോ ആണ് എടുത്തതന്ന്. അപ്പോൾ ഇത് സിംഗിളായിട്ട് ട്രാവൽ ചെയ്യുന്നവർക്കും അതുപോലെ ബാക്ക് പാക്കേഴ്സിനൊക്കെ നല്ല അടിപൊളി ഓപ്ഷനാണ്. പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ചെരുപ്പൊക്കെ അതേപോലെ റാക്കിൽ വെക്കണം, എന്നിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്.
Yeah, one point five hours one side.
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു റൂട്ട് മാപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എങ്ങോട്ടൊക്കെയാണ് പോകുന്നത് അതിൻ്റെയൊക്കെ ഒരു detailed route map.
In the mangrove tree parts and canal parts and all.
ഇവിടെ വരുന്നവർക്ക് നമുക്ക് ഈസിലി ആക്സസബിൾ ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് പോവാം.
Boating, you just sit only, no
ഇതിപ്പോൾ Munro ഐലൻഡാണ്. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഇതിലെ ഇത് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇതിന് പോവും.
no time, no time. Sorry? Eight thirty you will reach those.
Jatayu Earth Centre, Munroe Island, South East.
Sorry?
പിന്നെ paintings, as usual paintings super.
Pickup and drop from Zostel only.
പിന്നെ ഇത് ഇവിടുത്തെ ട്രിപ്പൊക്കെ ഇവർ അന്ന് തന്നെ എഴുതി വെക്കും തോന്നുന്നുണ്ട്. അപ്പോൾ അതാണത്.
Okay, and the pickup and drop from Zostel only. Okay. Yeah, I'll share you the Q R code and all.
ഇതാണ് നമ്മുടെ റിസപ്ഷൻ ഏരിയ.
Hello.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഒരു ഹോട്ട് ചോക്ലേറ്റും അതുപോലെ ഒരു ദോശ സെറ്റുമാണ് ഞാൻ കഴിച്ചത്. റേറ്റ് ഉണ്ട് ദോശയ്ക്ക്. ദോശ സെറ്റ് മൂന്ന് ദോശ, സാമ്പാർ, ചമ്മന്തി, ചട്നി നൂറ്റി പത്ത്. പിന്നെ ഒരു ഹോട്ട് ചോക്ലേറ്റ് ആണ് കഴിച്ചത്. അതിന് എഴുപത്, നൂറ്റി പത്തും നൂറ്റി എഴുപത് നൂറ്റി എൺപത് രൂപ ആയി. അപ്പോൾ തൽക്കാലം വിശപ്പൊക്കെ അടങ്ങി. പിന്നെ ഞാൻ റിസപ്ഷനിൽ പോയിട്ട് ഒരു പൂട്ടും താക്കോലും വാങ്ങിച്ചു. നമ്മുടെ ഷെൽഫിന് പൂട്ടും താക്കോലും ഇവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നൂറ് രൂപ നമ്മൾ കൊടുക്കണം. കൊടുത്തിട്ട് ഇത് വാങ്ങിയിട്ട് പോകുമ്പോൾ റീഫണ്ട് ചെയ്യും. ഇത് അവിടെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പൈസ റീഫണ്ട് ചെയ്ത് തരും. അപ്പം അങ്ങനെ അത് വാങ്ങിച്ചു. ഇനി എന്താ, കുളിക്കണം, ഒന്ന് കുറച്ച് നേരം കിടക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് രണ്ട് മണിക്ക് റിപ്പോർട്ട് ചെയ്യണം മൺറോ തുരുത്തിലേക്ക്. ഇവിടുന്ന് തന്നെ അറേഞ്ച് ചെയ്യുന്നൊരു ട്രിപ്പ് പോകുന്നുണ്ട് സൺസെറ്റിന് പോകാൻ. ഒരു അത് ഞാൻ എന്തായാലും പ്ലാൻ ചെയ്തിരിക്കുകയാണ്. സൺസെറ്റിന് ഉണ്ട്. അപ്പോൾ പോയി വരുമ്പോൾ തിരിച്ച് എട്ടരയാവും. അപ്പോൾ അതെന്തായാലും പോകണം. എന്നാലും എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ വന്നിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അത് രണ്ടര മണിക്കൂർ എന്തോ ഉണ്ടെന്നാണ് പറഞ്ഞ്. ഇവിടുന്ന് ടാക്സിയിലാണ് നമ്മൾ പോവുക. ടാക്സിയിൽ പോയിട്ട് തൊള്ളായിരം രൂപയാണ് അതിൻ്റെ പാക്കേജ്. അഞ്ഞൂറ് രൂപ ടാക്സി, നാനൂറ് രൂപ അവിടെ എത്തിയിട്ട് ഐലൻഡിൽ പോകാനുള്ള ചാർജ്. വഞ്ചിയിലാണ് പോകുന്നത്. അപ്പോൾ ഈ ഡോമെന്ന ഒരാളും കൂടി ഉണ്ടെന്ന് പറഞ്ഞു, ഒരു ഫീമെയിൽ ഒരു ആളും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ആരോന്നറിയില്ല. അങ്ങനെ നാല് പേരിപ്പോൾ ആയിട്ടുള്ളൂ. അങ്ങനെ ചടാ, അങ്ങനെ കുളിച്ചു, കുളി കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഒന്ന് കിടക്കണം.
നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പ്ലേ സ്റ്റേഷനും പിന്നെ കുറച്ചും കൂടിയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയി. ഇവിടെ കളിക്കാനായിട്ട് കുറേ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. ക്യാരം ബോർഡ്, ചെസ്സ്, അങ്ങനെയുള്ള കുറേ ടേബിൾ ടെന്നീസ്, കുറേ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് പോയി നോക്കി. പിന്നെ മേലെ പോയി ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, അതിലൊക്കെ ഇരുന്നൊന്ന് ആടി. അപ്പോഴാണ് കഫേയുടെ ആംബിയൻസ് കുറച്ചും കൂടിയും എടുക്കാനുണ്ടായിരുന്നു എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അവിടെ അങ്ങനെ കുറച്ച് കഫേ ആംബിയൻസ് ഒക്കെ ഇങ്ങനെ എടുത്തു നടന്നു. രണ്ടേ മുക്കാൽ വരെ നമുക്ക് ടൈം ഉണ്ടായിരുന്നു മൺറോ ഐലൻഡിലോട്ട് പോകാനായിട്ട്. അപ്പൊ നെക്സ്റ്റ് എപ്പിസോഡ് മൺറോ ഐലൻഡിലെ വിശേഷങ്ങളാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. ബൈ.